ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ എറണാകുളം വരെ ഒരു യാത്ര പോകുന്നതാണ്. വേറൊന്നുമല്ല, കുട്ടികൾക്കൊരു എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തൃപ്പൂണിത്തുറയിലുള്ള ഒരു കിഡ്സ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ടൊരു പ്ലേ ഏരിയയിൽ പോയതാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാം വഴി അറിഞ്ഞതാണ് ഇങ്ങനൊരു സ്ഥലമുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് പറ്റുന്ന റേറ്റാണ്, അധികം റേറ്റൊന്നും ആവില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ നമുക്ക് അവിടെ ഒന്ന് കുട്ടികളുമായിട്ട് പോകാമെന്ന് വിചാരിച്ചു. വേറെ എങ്ങും ഇത്തവണ ടൂറൊന്നും പോയുമില്ല. വെക്കേഷൻ രണ്ട് മാസം, ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടിയല്ലേ ഉള്ളൂ സ്കൂളൊക്കെ തുറക്കാനായിട്ട്. അപ്പോൾ അതിന് മുമ്പ് അവരെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോയി അവർക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ ഇവിടെ എത്തി. ഇവിടെ ഒരുപാട് റൈഡ്സും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും അത് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം നന്ദുക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടപ്പോൾ എല്ലാം കൂടി കണ്ടപ്പോഴത്തേക്ക് അവൻ എന്തിൽ കയറണം, എന്ത് ചെയ്യണമെന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ. അവൻ ഒരെണ്ണത്തിലിരിക്കും, അടുത്തത് ഓടിച്ചാടി അപ്പോൾ അടുത്തതിൽ വരും. അങ്ങനെ മോളും അതേപോലെ എൻജോയ് ചെയ്തു. പക്ഷേ അവളെ സംബന്ധിച്ചിടത്തോളം അവളുടെ പ്രായത്തിനുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ്. പക്ഷേ അവൾക്ക് ഇച്ചിരി ഹൈറ്റ് കൂടുതലാണ്. ആൾക്ക് ആളുടെ പ്രായത്തിനൊത്തുള്ള ഹൈറ്റ് അല്ല, ഹൈറ്റ് ശരിക്കും കൂടുതലായതുകൊണ്ട് ചില സ്ഥലത്തൊന്നും അവൾക്ക് കയറാൻ പറ്റത്തില്ല. അത് ഇതൊക്കെ ഒരു ഡാൻസിങ് ഏരിയയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഡാൻസൊക്കെ കളിച്ചിരുന്നു. അപ്പം ഞാൻ അവരുടെ കൂട്ടത്തിൽ കൂടിയ സമയത്തായതുകൊണ്ട് അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇവരോടൊപ്പം തന്നെ ഞാനും ശരിക്കും എൻജോയ് ചെയ്തു. നമ്മൾ ചിലപ്പോൾ കുട്ടികളുടെ കൂട്ടത്തിൽ കളിക്കുമ്പോൾ നമ്മളും അറിയാണ്ട് കുട്ടിയായി മാറുമല്ലേ. നമ്മൾ കുട്ടിയായിരുന്നപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചിട്ടുണ്ട്, ഓ എന്നെങ്ങനെയെങ്കിലും ഒന്ന് വലുതായിരുന്നെങ്കിൽ കോളേജിലൊക്കെ പഠിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണമൊക്കെ കഴിച്ച് ഇങ്ങനെ നടക്കുന്ന ഒരു രസകരമാണെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എപ്പോഴും കുട്ടിയായിരിക്കുന്നതല്ലേ നല്ലത്, ഒന്നും അറിയണ്ട അല്ലേ. നമ്മൾ എത്ര ഹാപ്പിയായിട്ട് നടക്കുന്നൊരു സമയമാണ് കുട്ടിക്കാലം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കുട്ടിക്കാലത്തൊന്നും ഇതേപോലുള്ള പ്ലേ ഏരിയകളും സംഭവങ്ങളൊന്നും ഇല്ല. നമ്മൾ പാടത്തും പറമ്പിലും അവിടെ ഇവിടെയൊക്കെ കഞ്ഞിയും കൂട്ടാനും ഒക്കെ വെച്ചിട്ടാണ് കളിച്ചിട്ടുള്ളത്. പക്ഷേ ഈ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതേപോലുള്ള ഒരുപാട് ഏരിയകളും കുറേ സംഭവങ്ങളിലൊക്കെ കയറി കളിക്കാനൊക്കെ അവസരങ്ങളുണ്ട്. അപ്പോൾ ദേ ഈ ഒരു സംഭവത്തിൽ കണ്ടോ, ഇത് അതിലിങ്ങനെ കിടന്ന് കറങ്ങുന്നതാണ്. പിന്നെ ദേ ഇത് നമ്മളിങ്ങനെ കയറ് വഴിയൊക്കെ പിടിച്ച് കയറി അതിൽ കൂടി ഊർന്നിറങ്ങി നേരെ താഴത്ത് വരും. ആദ്യം അവൾ വന്നു, അത് കഴിഞ്ഞിട്ട് അവൻ വന്നു. ഞാൻ ഈ സംഭവത്തിൽ കയറിയില്ല, ഞാൻ വേറൊരു സംഭവത്തിലൊക്കെ കയറിയായിരുന്നു. പിന്നെ ദേ ഇത് കണ്ടത് പ്രമോദേട്ടൻ വീഡിയോ എടുത്തോണ്ട് അവരുടെ അവർക്കൊപ്പം കിടന്ന് തുള്ളുവാണ്. ഇത് കൊള്ളാം കേട്ടോ, ഇതിങ്ങനെ തുള്ളി തുള്ളി ചാടി ചാടിക്കൊണ്ടിരിക്കുക, നല്ലൊരു രസമാണ് ഇതിന്. ഇതിനൊക്കെ എന്തൊക്കെയോ പേര് പറയുന്നുണ്ട്, ഞാൻ മറന്നുപോയി. ആ പിന്നെ ദേ ഈ സംഭവത്തിലൊക്കെ കയറുവാണെന്ന് കയറി ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മളപ്പോൾ അതിൽ അത് നമ്മളെ വന്ന് ഇടിക്കാണ്ട് ചാടി ഇപ്പുറത്ത് വരണം. ഇതിപ്പം ഞാൻ ആ വീഡിയോ ഇച്ചിരി സ്പീഡിലിട്ടിരിക്കുന്നതാണ്, ലാഗ് അടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും സ്പീഡിൽ അവൻ തലയും കുത്തിയൊക്കെ വീണ് കിടന്നിട്ട് കളിക്കുന്നുണ്ട്. എന്നാന്ന് പറഞ്ഞാലും ശരിക്കും അച്ഛൻ എൻജോയ് ചെയ്ത് കേട്ടോ. സാധാരണ അങ്ങനെ എന്താ പറയുക, ചില സ്ഥലത്തൊന്നും പോയി കഴിഞ്ഞാൽ ആൾക്ക് ഇഷ്ടപ്പെടില്ല. നമ്മളിപ്പോൾ ബീച്ചിലൊക്കെ ആണെങ്കിലും പോയി ഇഷ്ടപ്പെടില്ല. ഇതെന്തായാലും അവൻ ശരിക്കും എൻജോയ് ചെയ്തു. അവൻ മാത്രമല്ല ഞങ്ങളും.